വിടെ ഇരുന്നോട്ടെ ഇത്തിരി നേരം വാ എന്തെങ്കിലും വർത്തമാനം പറയോ ഞങ്ങളോട് ഒരുപാട് അടുപ്പുള്ളവരെ പോലെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം ഹലോ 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 പേര് മിനി ഫ്രണ്ട് ശ്യാമ ഹലോ ഞങ്ങൾ രണ്ടുപേരും സെന്റ് പോൾസിൽ ഫൈനൽ ഹലോ ഹലോ വിശ്വസിക്കരുത് രണ്ടുപേരും കള്ളന്മാരാ അതിലാ താടി വെച്ചവനാണ് ഭയങ്കര കള്ളൻ പെട്ടുപോയി സത്യത്തിൽ നിങ്ങളാ ഈ ശ്യാമ ഇളക്കിയിട്ടാ വീട്ടുകാർ അറിയാതെ ഒരു മാക്നിഷോയ്ക്ക് പോയത് ആ കാറിൽ വന്നവരില്ലേ അവർ ഞങ്ങളുടെ പുറകില് വന്നിരുന്നു എന്തൊരു ശല്യമായിരുന്നു തൊടലും പിടിക്കലും വർത്തമാനം പറയാൻ വരലും ഒടുവിൽ ഞങ്ങൾ തിയേറ്ററിന് പോന്നു അപ്പൊ അവരും പിന്നാലെ വന്നിട്ട് വാ കാറി കയറി കൊണ്ടുവിടാം അല്ലെങ്കിൽ പിടിച്ചു കയറ്റോ എന്നൊക്കെ പറഞ്ഞു പേടിച്ച് ഞങ്ങൾ വേറെ വഴി തിരിഞ്ഞ് ഇവിടെ കയറിയപ്പോ ഒരു ബുദ്ധി തോന്നിയാ നിങ്ങളുടെ അടുത്ത് വന്നത് ആൺകൂട്ടുണ്ടെന്ന് അറിയുമ്പോ അവര് പൊയ്ക്കോണെന്ന് വിചാരിച്ചു

നീ എന്താണ് പറഞ്ഞത് ഞാൻ ഒറ്റക്ക് പോയിട്ട് ആർക്കിട്ടിരിക്കാനാ പിന്നല്ലാതെ നിനക്ക് എന്തത്ര സൂക്കട് വല്ലോടത്തും കിടക്കുന്ന പെമ്പിളർക്ക് വേണ്ടി പിടി വാങ്ങിക്കാൻ വല്ലോടത്തും കിടക്കുന്നതല്ല ഞാൻ പറഞ്ഞില്ലേ പേരും നാടും വീടും ഒന്നും അറിയാത്ത എന്റെ പെണ്ണിനെ കുറിച്ച് അവളാത് മിനി ലോ എന്നിട്ടാണോ നീ അതിനെ വെറുതെ വിട്ടത് പന്ന് കയറിയ ഭാഗ്യത്തിന് കൈവിട്ട് കളയരുത് നിനക്ക് മുട്ടണോ അവളെ ബൈക്ക് ഹലോ മേടിക്കട്ടാ വേണ്ട ഞങ്ങള് പോയിക്കോളാം താരം ഇല്ലെന്നേ താണ്ടു സയൻസോ അവിടെ എങ്ങോട്ടാ എല്ലാരും കൂടെ ഇത്രയും അകമ്പടി സേവിക്കാൻ ഇവരാ നിങ്ങളുടെ പറയണ ഇവരാരുന്നു അവന്റെ ഇത് നീല പെങ്ങള എന്താ പെങ്ങളുടെ പേര് ശ്യാമള എന്താ നിന്റെ പേര് കോമളൻ ഓഹോ അപ്പൊ ഇതാരാ ഇത് അവന്റെ പെങ്ങളാ ആങ്ങളാ അല്ല ഇത് പെങ്ങളി നേതാണോ എന്താ പെങ്ങളുടെ പേര് എന്താ നിന്റെ പേര് തങ്കപ്പൻ സാറെന്താ ഒന്നും മിണ്ടാത്തത് സാറിന്റെ ആരായ പറയടാ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാറു ആരടിവൻ എനിക്കറിയില്ല ഇവൻ ആരാടി അറിയില്ല എനിക്കറിയില്ല ഈ ഞാൻ ആരാ എന്റെ Apa nih? Entar apa? I'm sorry. nyan. <t desserts> <adalah> ഒന്നും പറയണ്ട അവൾ എല്ലാം എന്നോട് പറഞ്ഞത്മാര് എന്ത് ചെയ്യാനാ അമ്മച്ചിയോട് എന്നോട് സത്യം ചെയ്താ കേട്ട് കർത്താവാണ് എന്റെ അമ്മച്ചിയാണ് എന്റെ ഇച്ചായന്മാരാണ് ഞാൻ വഴി വിളിച്ച് എങ്ങും പോവില്ല സത്യം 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 മതി മതി മതി

അവന്മാരല്ല മിനിയെ സ്നേഹിക്കുന്നു പറഞ്ഞ ഞാനാ തെറ്റായി പോയെന്നറിയാം അതിന് എവിടെയും വന്ന് മാപ്പി ചോദിക്കാം അതല്ല പ്രശ്നം ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ പറഞ്ഞത് ഇനിയും പറയും അവരെല്ലാം നിങ്ങളെ തല്ലി അതിന് കൊണ്ടിരുന്നെങ്കിൽ കൊലപാതക കുറ്റം ആയതല്ലോ ഒരു കോടതിക്ക് എന്നെ ശിക്ഷിക്കാൻ പറ്റില്ല മരുന്ന് വെക്കണം എല്ലാ സ്ഥലത്തും കേട്ടോ അത് കഴിഞ്ഞ് വന്നാ മതി പൈസ ഞാൻ തരും എന്നാ വേഗം പോയി ഡോക്ടറെ കണ്ടിട്ടുവാർത്താവിന് പിന്നെ കുറെ പേരും കൂടി തല്ലിയതാ കർത്താവെ ഇതെന്ത് കഷ്ടമായി പോയി ഏത് പുല്ലന്മാരായി ചെയ്തത് മനുഷ്യന്മാർക്ക് അർഹിക്കുന്നത് തല്ലാൻ പറ്റൂ കണ്ണിച്ചോളി ഇല്ലാത്ത കഷ്മുലന്മാര് ദ്രോഹികള് നോക്കട്ടെ മരുന്ന് മാത്രം വെച്ച പോരാ ഇൻജക്ഷൻ എടുക്കണം ഇഞ്ചക്ഷൻ ഏതായാലും നിങ്ങളെ ഭാഗ്യമാരെ ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ ഒരു പരീക്ഷണ മരുന്ന് ഏത് മുറിവും ഒരു ഞൊടി ഇടയ്ക്കുള്ളിൽ മാറും കാട് കേട്ട് ആ ഒരു അല്പം നീട്ടിൽ സാരമില്ല ആ ഞാൻ പറഞ്ഞില്ലേ കൊറച്ച് നീറ്റിൽ കാണുമെന്ന് ഒന്ന് കടിച്ചു പിടിച്ചു നിന്നോ ആ സത്യത്തിൽ സംഭവിച്ചേ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്കിയതാ ആദ്യം അവളെ ഏട്ടൻ ഒരു ഇൻസ്പെക്ടർ എന്താ അവന്റെ പേര് ഈയോ ആ ഈയോണെങ്കിലും ചെമ്പാണെങ്കിൽ അവൻ കൊറേ തല്ലി അത് കഴിഞ്ഞ് അവളെ വേറൊരു ചേട്ടൻ ഒരു പെർക്കി ചേ പെർക്കിയല്ല വർക്കി അവനും ഗുണ്ടകളും കൂടി തല്ലി അവർക്കിട്ട് ഞങ്ങളും ശരിക്കു കൊടുത്തു ആ വർക്കിയുടെ ചേട്ടൻ ഇയ്യോയുടെ ചേട്ടൻ കുട്ടപ്പായ െ നെല്ലിന് തളിക്കാൻ വെച്ചാൽ പൊനാങ്കിലെ മരുന്നെടുത്ത് അവന് ഒഴിച്ചതെന്നാ തോന്നണ എന്തൊരു നീറ്റല് എവിടുന്നു കിട്ടിയടാ നിനക്കവളെ അവളെ ചെല്ലുന്നിടത്തൊക്കെ അവിടെ ചേട്ടന്മാരാണല്ലോ വേണ്ട ഇനി പണി വേണ്ട വിട്ടേര് ആഹാ വെറുതെ എന്തെങ്കിലും പണി കൊടുക്കണം കൊടുക്കണം അങ്ങനെ ഇൻസ്പെക്ടർ അല്ലേ അയാളെ പേരെന്താ അയ്യോ അയ്യോ അതെ അയാൾ അതിനെനൊരു ബുദ്ധി തോന്നുന്നു ഒരു മാൻ മിസിംഗ് കളി നമ്മുടെ ഈ രാധുവിനെ കാണുന്നില്ല പറഞ്ഞൊരു വിരട്ട് അതിൽ അയാൾ കൊടുക്കും അയാളെ കൊടുക്കാൻ എന്തിനും ഞാൻ റെഡി നീ എന്ത് പറയുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോ ഞാനും ഉണ്ട് കൂടെ പക്ഷേ മിനിയ എനിക്ക് വേണം ശരിയാ അവളെ സ്നേഹിക്കുന്നത് പറഞ്ഞതിനാണല്ലോ നമുക്ക് ഇടിയൊക്കെ കിട്ടിയത് ഇനി അവളെ സ്നേഹിക്കുകയും വേണം അവളെ കൊണ്ട് സ്നേഹിപ്പിക്കുകയും വേണം നിനക്കന് കഴിയും കഴിയും വഴി നോക്കിക്കോ നിനക്ക് കിട്ടാനായി എന്തും ഞാൻ വരെ ഞാനും മിനിയെന്തും എങ്കി പിന്നെ അവൾ എന്തിനായിരിക്കും

അവളെ ഞാൻ അത്രേ ഉള്ളൂ കാര്യം ഞാൻ വിളിക്കാം എടി മിനിയേ എടിയേ ഈ ചായ നിന്നോട് ദേഷ്യപ്പെട്ടതൊക്കെ മറക്ക വേണ്ട ഒന്നും പറയണ്ട അങ്ങനെ പറയാതട ഈ ചായന്ന് മാപ്പ് തന്നില്ലെന്ന് പറഞ്ഞ സങ്കടമാ വലിയ സങ്കടമാ നീ എല്ലാം മറന്ന് ചിരിച്ചില്ലെങ്കിൽ വീട്ടിൽ ഒരു സുഖം ഉണ്ടാവൂല ഒന്ന് ചിരിക്കടാ ഒന്ന് ചിരിക്ക് മിനിയാൻ ഞങ്ങൾ എന്ത് വാടാ